ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു സാധനത്തെ ദൂരത്ത് തിരയുന്നത് പോലെയാണ് നാം സന്തോഷത്തിനും ആനന്ദത്തിനും വേണ്ടി മറ്റു വസ്തുക്കളെയും വ്യക്തികളെയും ആശ്രയിക്കുന്നത്. തൻ്റെ കയ്യിലിരിക്കുന്ന അല്ലെങ്കിൽ തൻ്റെ മുഖത്തിരിക്കുന്ന കണ്ണട ഇരിക്കുന്ന സ്ഥലം എവിടെയാണെന്നറിയാതെ മറ്റു സ്ഥലങ്ങളിൽ അലയുന്നത് പോലെ, തൻ്റെ കീശയിലിരിക്കുന്ന താക്കോല് മറ്റു സ്ഥലത്തെല്ലാം തിരഞ്ഞ് അലയുന്നത് പോലെ, തോളിൽ മഴ തൂക്കിയിട്ട് ഒരു മനുഷ്യൻ വിറക് വെട്ടാൻ വേണ്ടി മഴ തിരഞ്ഞ് നടക്കുന്നത് പോലെ, ഇതാണ് നാം ഇന്ന് ചെയ്യുന്നത്. നമുക്ക് ആനന്ദം വേണം, സന്തോഷം, സംതൃപ്തി, സമാധാനം, ഇതൊക്കെയാണ് വേണ്ടത്. ഇതൊക്കെ നമുക്ക് നാം ആഗ്രഹിച്ച വസ്തുക്കൾ കിട്ടിയാൽ ലഭിക്കും എന്ന് നാം കരുതുന്നു. വാസ്തവത്തിൽ ഈ ലോകത്തിലെ ഒരു വസ്തുവിനും നമുക്ക് സമാധാനം തരാൻ കഴിയില്ല. നാം ആഗ്രഹിച്ച ഒരു വസ്തു കിട്ടുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുന്നു, അത് സന്തോഷമല്ലേ തന്നത്. പക്ഷേ നാം അനവധി കാലമായി ആഗ്രഹിച്ച ഒരു വസ്തു നമ്മുടെ കയ്യിൽ വന്നു ചേർന്നപ്പോൾ നമ്മുടെ മനസ്സ് ഒന്ന് സ്വസ്ഥമായി. ആ സ്വസ്ഥതയുടെ അനുഭവമാണ് നമുക്ക് ആനന്ദം അല്ലെങ്കിൽ സന്തോഷം, സംതൃപ്തി ഉണ്ടായത്. അതേ വസ്തു തന്നെ കുറച്ച് സമയം നമ്മുടെ കയ്യിൽ ഇരുന്നാൽ ആ സന്തോഷം നഷ്ടപ്പെട്ട് നാം മറ്റൊരു വസ്തുവിനെ അലയുന്നു. ഇങ്ങനെയാണ് ഉണ്ടായ കാലം മുതൽ നാം ലോകവസ്തുക്കളുടെ പിന്നാലെ ഓടി അവസാന കാലം വരെ അല്പം പോലും സമാധാനമോ സംതൃപ്തിയോ കിട്ടാതെ ദേഹം ഉപേക്ഷിക്കേണ്ടതായി വരുന്നു. അതാണ് ഒരു കവി പറഞ്ഞത്, അലയുന്നീവിധമമൃതാനന്ദ കടലിൻ്റിങ്ങേക്കരയിൽ അഭിമാനത്താൽ അറിവിയലാതിവ രുഴറുന്നീ ഭവഗഹനേ. ഈ സംസാരമാകുന്ന വീട്ടിൽ ഭവഗഹനം, സംസാരത്തെ ഒരു വീടായിട്ടാണ് ചിത്രീകരിച്ചത്. അഭിമാനത്താൽ അറിവിയലാതിവർ, അഭിമാനം കൊണ്ട് സ്വന്തം സ്വരൂപത്തെ അറിയാതെ ഇവർ ഉഴലുകയാണ്.
ഈ സംസാരത്തിലാണ് ഉഴലുന്നത്. സംസാരം എന്ന് പറഞ്ഞാൽ നാം ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയപ്പെടുന്ന ഈ ലോകത്തിലാണ് അലഞ്ഞുകൊണ്ടിരിക്കുന്നത്. അലയുന്നീവിധ അമൃതാനന്ദ കടലിൻ്റിങ്ങേക്കരയിൽ, അമൃതാനന്ദമാകുന്ന കടലിൻ്റെ ഇങ്ങേക്കരയിലാണ്, അടുത്താണ് നാം ഇരിക്കുന്നത്. എന്നിട്ട് ഇത് അപ്പുറത്താണ് എന്ന് വിചാരിച്ച് നാം അലയുകയാണ്. അലയുന്നീ വിധം, എപ്രകാരമാണ് അലയുന്നത്? അധിക വിദൂരത്തലയുന്നീ വിധം അറിയാതാത്മതലത്തെ. അധിക വിദൂരത്ത് അലയുന്നു ജനങ്ങൾ, ആത്മാവെവിടെയാണ് എന്നറിയാതെ. അറിയുന്നവർ തൻ അരികിൽ ചെന്നും അറിയാനറിയില്ലാർക്കും. അതറിയുന്ന ആളുകളുടെ അടുത്ത് ചെന്ന് ചോദിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിച്ചാൽ നമുക്കും അത് ലഭിക്കും. അതിനാരും അത് ചെയ്യൂല. അത് അതുപോലെ അല അലയുന്നീ വിധം അമൃതാനന്ദ കടലിൻ്റിങ്ങേ കരയിൽ, അമൃതാനന്ദ കടലിൻ്റെ ഈ കരയിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്നിട്ടത് സ്വന്തം കയ്യിലിരിക്കുന്ന നെല്ലിക്ക ഭക്ഷിക്കാൻ കഴിയാത്തതുപോലെയാണ് എന്നാണ്. അഭിമാനത്താൽ അറിവിയലാതിവ രുഴറുന്നീ ഭവഗഹനേ. അഭിമാനം കൊണ്ട്, എന്താ അഭിമാനം? ദേഹാഭിമാനം. ഞാൻ ഈ ദേഹമാണ് എന്ന അഭിമാനം കൊണ്ട് തൻ്റെ യഥാർത്ഥ സ്വഭാവത്തെ അല്ലെങ്കിൽ യഥാർത്ഥ സ്വരൂപത്തെ അറിയാതെ ഉഴലുകയാണ്. അതാണ് അഭിമാനത്താൽ അറിവിയലാതെ, അറിവ് അറിയാതെ, ആ ആത്മസ്വരൂപത്തെ അറിയാതെ അഭിമാനം കൊണ്ട് ഇവിടെ ഉഴലുകയാണ്. ദേഹാഭിമാനം കൊണ്ട്, ദേഹമാണ് ഞാൻ എന്ന തോന്നലാണ് ഈ വസ്തുക്കളുമായി നമ്മെ കെട്ടിയിട്ടിരിക്കുന്നത്. ഈ കെട്ടഴിച്ചേ പറ്റൂ. അജ്ഞാനമാകുന്ന കയറുകൊണ്ടാണ് കെട്ടിയിരിക്കുന്നത്. അതിനെ നമ്മൾ ജ്ഞാനമാകുന്ന വാളുകൊണ്ട് വെട്ടിമുറിക്കുക തന്നെ വേണം. എന്താണ് ജ്ഞാനം? ആത്മാവിനെ സംബന്ധിച്ച അറിവ്. ഇതെവിടെയാണ് ഇരിക്കുന്നത്, എങ്ങനെയാണ് അത് ലഭിക്കുക? ഈ അറിവ് നേടിയാൽ അജ്ഞാനമാകുന്ന ആ ഇരുട്ട് നമ്മളിൽ നിന്നും പോകും. ആ കെട്ടുപാടുകൾ നാം ഛേദിക്കുക തന്നെ വേണം. അറി അലയുന്നീ വിധമമൃതാനന്ദ കടലിൻ്റിങ്ങേ കരയിൽ അഭിമാനത്താൽ അറിവിയലാതിവ ഉഴരുന്നീ ഭവഗഹനേ.